നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് പതിനാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ചത്തെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമുക്ക് ഇന്നത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്താറ് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ, I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി മൂന്ന് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി ഇരുപത്തേഴ് രൂപ എൺപത്തഞ്ച് പൈസ. ഇതാണ് റബ്ബർ ബോർഡ് വില കോട്ടയം. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്താറ് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ഇതാണ് ഇന്നത്തെ കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തൊന്ന് രൂപ, അറുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ് രൂപ എഴുപത്തഞ്ച് പൈസ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തെട്ട് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ, I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തൊന്ന് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തിരണ്ട് രൂപ വരെ, ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി രണ്ട് രൂപ മുതൽ നൂറ്റി ഏഴ് രൂപ വരെ. ഇതാണ് വ്യാപാരി വില കോട്ടയം. ഇനി നമുക്ക് മറ്റ് ഗ്രേഡ് ഷീറ്റുകളുടെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്താറ് രൂപ അൻപത് പൈസ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്താറ് രൂപ മുതൽ നൂറ്റി എഴുപത്തൊന്ന് രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സിന്റെ വില നോക്കാം. ലാറ്റക്സ് അത് നൂറ്റി അറുപത്തിനാല് രൂപ. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ളതിന് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് പതിനൊന്നായിരത്തി നാനൂറ്റി എൺപത് രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബർ വില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.